സന്നിധിയിൽ വിശ്രമിക്കുകയാണ്. നീ ഇവിടെ കരഞ്ഞും വിളിച്ചും രോഗിയായി പെട്ടെന്ന് ചെന്ന് ചേര്. ജോലി തികയ്ക്കാതെ അവിടെ പോ പോകുമ്പോൾ നിന്നെ ദൈവം ഏതെങ്കിലും ഒരു മരുഭൂമിയിൽ കൊണ്ട് തള്ളട്ട് എന്ന് പറഞ്ഞു. പക്ഷെ യഥാർത്ഥം അന്ന് ആ പാസ്റ്റർ എന്നോട് പറഞ്ഞത് എൻ്റെ കരച്ചിൽ അമർത്തുവാൻ പറഞ്ഞതാണോ, അല്ലെങ്കിൽ ദൈവം അപ്പോഴ് എൻ്റെ ഒരു എന്താ പറയാൻ എൻ്റെ മാനസിക അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരുത്തുവാൻ ദൈവം പാസ്റ്റർ വായിൽ അങ്ങനെ കൊടുത്തതാണോ? നേരത്തെ ഈ തോട്ട് പാസ്റ്ററിനെ അറിയാമോ? എനിക്കതൊന്നും അറിയത്തില്ല. ഞാൻ പാസ്റ്ററോട് അത് ചോദിച്ചതുമില്ല. പക്ഷേ എങ്കിലും എൻ്റെ ഹൃദയത്തിൽ അധികമായിട്ട് ഭാരങ്ങളോ വിഷമങ്ങളോ ഏറി ഞാൻ ഒരുപാട് കരഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ പാസ്റ്റർ പറഞ്ഞ ആ വാക്കിനെ ഞാൻ ഓർക്കും. കർത്താവെ, ഞാൻ ഉടനെ നെഞ്ചിൽ കൈവച്ച് പറയും, കർത്താവെ, എനിക്ക് ഈ സങ്കടം നീ മാറ്റിത്തരണം, ഞാൻ രോഗിയായി തീരുവാൻ പാടില്ല, എനിക്ക് അങ്ങയുടെ വേല തികയ്ക്കണം എന്ന്. പ്രിയ